Palakkad നല്ലേപ്പള്ളി സ്കൂളിൽ ക്രിസ്മസ് കരോൾ തടസ്സപ്പെടുത്തിയ വി എച്ച് പി പ്രവർത്തകരുടെ നടപടിക്ക് പിന്നിൽ ബി ജെ പി നേതൃത്വത്തിന് പങ്കുണ്ടെന്ന് സന്ദീപ് വാര്യർ ആരോപിച്ചു. കേസ് അട്ടിമറിക്കാൻ ബി ജെ പി സംസ്ഥാന നേതൃത്വവും യുവമോർച്ചയും ശ്രമിച്ചു. ഈ അതിക്രമത്തെ തള്ളിപ്പറയാൻ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് ഇതുവരെ തയ്യാറായിട്ടില്ലെന്നും സന്ദീപ് പറഞ്ഞു.
കഴിഞ്ഞ വെള്ളിയാഴ്ച ആ, ചിറ്റൂര് നല്ലേപ്പിള്ളിയിൽ സർക്കാർ സ്കൂൾ നടത്തിയിട്ടുള്ള കരോൾ, ആ കരോളുമായി ബന്ധപ്പെട്ട് സംഘപരിവാർ പ്രവർത്തകർ നടത്തിയിട്ടുള്ള അതിക്രമം, ഇന്ന് ആ അതിക്രമത്തിലെ പ്രതികളെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ജില്ലാ ഭാരവാഹിയും ബജറംഗ് ദളിന്റെ ജില്ലാ ഭാരവാഹിയും ഉൾപ്പെടെയുള്ള ആളുകളെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇതിലെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ജില്ലാ ഭാരവാഹിയായിട്ടുള്ള അനിൽകുമാറും ബജറംഗ് ദളിന്റെ ജില്ലാ ഭാരവാഹി എന്ന് പറയപ്പെടുന്ന സുശാസനനും വാസ്തവത്തിൽ അവർ രണ്ടുപേരും ബി ജെ പിയുടെ ഭാരവാഹികളായിരുന്നു. ബി ജെ പിയുടെ ചിറ്റൂർ മണ്ഡലം ജനറൽ സെക്രട്ടറി ആയിരുന്നു അനിൽകുമാർ. അതുപോലെ തന്നെ സുശാസനൻ ഒ ബി സി മോർച്ചയുടെ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റായിരുന്നു. ഈ രണ്ടുപേരെയുമാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് ഇതിന്റെ ഉത്തരവാദിത്വം ഒളിച്ചോടാൻ സാധിക്കില്ല. ഈ വിഷയം ഉണ്ടായത് ഉണ്ടായതിനു ശേഷം ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം തന്നെ നേരിട്ട് ഈ വിഷയം അട്ടിമറിക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ പരിശ്രമം നടത്തിയിട്ടുണ്ട്. യുവമോർച്ച ജില്ലാ നേതാക്കൾ പോലീസുമായും സ്കൂൾ അധികൃതരുമായും സംസാരിച്ച് ഈ കേസ് അട്ടിമറിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്.
വിഷയവുമായി ബന്ധപ്പെട്ട് ഡിവൈഎഫ്ഐയും യൂത്ത് കോൺഗ്രസും സൗഹൃദ കരോൾ സംഘടിപ്പിച്ചു. അധ്യാപക സംഘടനയും പ്രതിഷേധവുമായി രംഗത്തെത്തി. സ്കൂളിലെ ക്രിസ്മസ് ആഘോഷം നടക്കുന്നതിനിടെ മൂവർ സംഘം അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും വസ്ത്രധാരണത്തെപ്പറ്റി ചോദ്യം ചെയ്യുകയും തുടർന്ന് വിദ്യാർത്ഥികൾക്ക് മുന്നിൽ വെച്ച് അധ്യാപകരെ അസഭ്യം പറയുകയും ചെയ്തതാണ് സംഭവം. സ്കൂൾ അധികൃതർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് വി എച്ച് പി ജില്ലാ സെക്രട്ടറി കെ അനിൽകുമാർ, ജില്ലാ സംയോജക് V Sushasanan, panchayat committee president K Velayudhan എന്നിവരെ പിടികൂടിയത്. Zee Malayalam news, Palakkad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.